നമസ്കാരം. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസഫലം മകരക്കൂറിൻ്റെ ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദം, ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദം, അവിട്ടം വര നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ ജനുവരി മാസത്തെ ഗ്രഹനില നോക്കാം. ശനി മൂന്നാം കൂറിലും വ്യാഴം ആറാം കൂറിൽ വക്രത്തിലും രാഹു രണ്ടാം കൂറിലും കേതു എട്ടാം കൂറിലും തുടരും. സൂര്യൻ ചൊവ്വ ബുധൻ ശുക്രൻ പന്ത്രണ്ടാം കൂറിലും ശുക്രൻ ജനുവരി പന്ത്രണ്ടിന് രണ്ടാം കൂറിലും ചൊവ്വയും സൂര്യനും ജനുവരി പതിനഞ്ചിന് രണ്ടാം കൂറിലും ബുധൻ ജനുവരി പതിനേഴിന് രണ്ടാം കൂറിലും പകർന്ന് ജനുവരി അവസാനം വരെ തുടരും. ഇങ്ങനെയൊക്കെയാണ് ഈ ഗ്രഹനില. ഇതുപ്രകാരം ഈ മാസം നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തികമായി മുന്നേറുന്നതാണ്. തൊഴിലിൽ നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ശനി മൂന്നാം കൂറിൽ സഞ്ചരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ശുക്രൻ്റെ പന്ത്രണ്ടാം കൂറിലും ലഗ്നക്കൂറിലും സഞ്ചരിക്കുന്നതും സാമ്പത്തിക ഭദ്രതയും ചെലവ് കുറയുകയും വരവ് കൂടുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ലഗ്നക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സന്തോഷവും മനസ്സുഖവും ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും കൂടുതൽ വരുമാനം കിട്ടുന്നതാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നടക്കുവാൻ സാധ്യതയുണ്ട്. കുടുംബസ്വത്ത് ലഭിക്കേണ്ടവർക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. ഭൂമിലാഭം, വീട്, വാഹനം എന്നിവ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവർക്ക് അതിൻ്റെ കടലാസുകളെല്ലാം ശരിയാകുന്നതാണ്. സാമ്പത്തികമായി ഇടപാടിൽ കാര്യപ്പെട്ട തടസ്സങ്ങളോ ധനനഷ്ടമോ ഈ മാസം വരാൻ സാധ്യത കാണുന്നില്ല. ശരീരാരോഗ്യ സംബന്ധമായ വിഷയത്തിലാണെങ്കിൽ കണ്ണിന് അലർജി രോഗമോ മറ്റ് പനി സംബന്ധമായ വാത കഫ പിത്ത ദോഷമോ ചെറിയതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണ നിയന്ത്രണവും ആരോഗ്യവും ശ്രദ്ധിക്കുക. കൃഷി സംബന്ധമായിട്ടോ മറ്റ് ഇടപാട് കാര്യങ്ങൾ ചെയ്തിട്ടോ പണം വേറെ വഴിക്കും ലഭിച്ചേക്കാനിടയുണ്ട്. ദേശം വിട്ടോ മറ്റ് വിദേശത്തോ ജോലി ചെയ്യുന്നവർക്ക്, ജോലി സംബന്ധമായ പുതിയ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യമാണ് കാണുന്നത്. വിവാഹ ദാമ്പത്യ കാര്യങ്ങൾക്കും കുടുംബ സുഖ ജീവിതത്തിനും ശത്രുതാപരമായിട്ടോ മറ്റ് തടസ്സങ്ങളോ ഇല്ലാതെ ഈ മാസം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതാണ്. എന്നാൽ പങ്കാളിയെ അന്വേഷിക്കുന്നവർക്ക് അല്പം താമസം വന്നേക്കാനിടയുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്.
എന്നാൽ ചില തൊഴിൽ സംബന്ധമായ വിഷയത്തിൽ അപവാദ ദോഷങ്ങൾ കൊണ്ടുള്ള ശത്രുത വരാനിടയുണ്ട്. പക്ഷേ പിന്നീട് അത് കുഴപ്പമില്ലാതെ പോകുന്നതുമാണ്. ശനിയുടെ മൂന്നാം കൂറിലെ സ്ഥിതിയും ശുക്രൻ്റെ പന്ത്രണ്ടാം കൂറിലും ലഗ്നക്കൂറിലെ സഞ്ചാരവും ചൊവ്വയുടെ ലഗ്നക്കൂറിലെ ഉച്ചബല രാശിയും നോക്കുമ്പോൾ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നതാണ്. കാര്യപ്പെട്ട ദോഷാനുഭവങ്ങൾ വരാനിടയില്ല എന്നു തന്നെ പറയാം. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും നാഗസ്ഥാനത്തും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.